അനശ്വരം എന്ന ചിത്രത്തിലൂടെ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ തന്റേതായ ഇടം നേടിയ നായികയാണ് ശ്വേത മേനോൻ. ഇന്നും മലയാളികളുടെ പ്രിയങ്കരിയായ നായികമാരിൽ ഒരാളാണ് ശ്വേത മേനോൻ. വളരെ ബോൾഡായ കഥാപാത്രങ്ങൾ പോലും വളരെ സിമ്പിളായി ചെയ്യാൻ മികവുള്ള നായിക. തന്റെ കരിയറിൽ നിരവധി വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെ താരം തിളങ്ങി നിൽക്കുകയാണ്. മലയാളത്തിൽ മാത്രമല്ല അന്യഭാഷകളിലും തന്റേതായ സാന്നിധ്യം ഉറപ്പിക്കാൻ സാധിച്ചിട്ടുള്ള നടി തന്നെയാണ് ശ്വേതാ മേനോൻ. എങ്കിലും അവരുടെ കഴിവിനനുസരിച്ച് മലയാള സിനിമ അവരെ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ശ്വേതാ മേനോന്റെ പഴയ ഒരു അഭിമുഖമാണ് ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. ഈ അഭിമുഖത്തിൽ ശ്വേതാ മേനോനെ കുറിച്ച് ആർക്കും അറിയാത്ത ഒരു സീക്രട്ട് പറയാൻ പറഞ്ഞാൽ എന്ത് പറയുമെന്ന ചോദ്യത്തിന് താരം പറഞ്ഞ മറുപടി അത്രയും ഞെട്ടിക്കുന്നതായിരുന്നു. താൻ വളരെ നോട്ടിയായ ഒരു വ്യക്തിയാണെന്നും വളരെ വളരെ നോട്ടിയാണെന്നും താരം പറയുന്നു. അതുകൊണ്ട് തന്നെ തന്റെ ആൺ സുഹൃത്തുക്കളോടും പെൺ സുഹൃത്തുക്കളോടും താൻ വലിയ രീതിയിൽ തന്നെ ഡബിൾ മീനിങ് വരുന്ന തമാശകൾ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ശ്വേതാ മേനോൻ പറയുന്നത്. സത്യം അതായതുകൊണ്ടാണ് താൻ തുറന്നു പറഞ്ഞത് എന്നും ശ്വേതാ മേനോൻ പറയുന്നുണ്ട്. ബേസിക്കലി താനൊരു ഗുഡ് പേഴ്സൺ ആണ് എന്ന് കൂടി ശ്വേത വ്യക്തമാക്കുന്നു. ആർക്കും അറിയാത്ത നിങ്ങളുടെ ഒരു സീക്രട്ട് ടാലന്റ് പറയൂ എന്ന് അവതാരകൻ ചോദിച്ചപ്പോൾ ഇതായിരുന്നു ശ്വേത മേനോൻ പറഞ്ഞത്. പബ്ലിക്കിന് അറിയാത്ത ഒരു സീക്രട്ട് ഞാൻ വളരെയധികം നോട്ടിയാണ് എന്നായിരുന്നു. പിന്നീടാണ് ഇക്കാര്യത്തെക്കുറിച്ച് ഓർമ്മിച്ചു പറയുന്നത്. ഒരു രക്ഷയുമില്ലാത്ത തരത്തിൽ ഡബിൾ മീനിങ് താൻ തന്റെ അടുത്ത സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ പബ്ലിക്കിന് ഇത് വളരെ മോശമായി തോന്നിയാലോ എന്ന് അവതാരകൻ പറയുമ്പോൾ സത്യമല്ലേ താൻ പറയുന്നത് എന്നും അഭിപ്രായം പറയാൻ കഴിവുള്ള മലയാളികൾക്കിടയിലല്ലേ നമ്മൾ ജീവിക്കുന്നത് എന്നും ഒക്കെയാണ് ശ്വേതാ മേനോൻ പറയുന്നത്. അതിനുശേഷമാണ് ബേസിക്കലി താനൊരു ഗുഡ് പേഴ്സൺ ആണ് എന്ന് കൂടി ശ്വേത കൂട്ടിച്ചേർക്കുന്നത്. ശ്വേതയുടെ വാക്കുകൾ ഈ അവസരത്തിൽ വളരെയധികം വൈറലാകുന്നുണ്ട്. ഒരു ചാനലിനോടായിരുന്നു ശ്വേത തന്റെ പ്രതികരണം നടത്തിയിരുന്നത്. സോഷ്യൽ മീഡിയയിലൊക്കെ സജീവ സാന്നിധ്യമായ ശ്വേത മേനോന് ആരാധക നിര വളരെ വലുതാണ്. നിരവധി വൈറൽ ഷോകളിൽ ഇപ്പോൾ പ്രധാന ആകർഷണമാണ് ശ്വേത മേനോൻ.